എൻ്റെ ഗുരുവിനൊപ്പമുള്ള ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഡാൻസ് സ്കൂളിൻ്റെ സിൽവർ ജൂബിലി സെലിബ്രേഷന് ഗിരി ടീച്ചറിന് വരാൻ പറ്റിയില്ല. ആ സമയത്ത് തന്നെയായിരുന്നു റിഗാറ്റയുടെയും ആനുവൽ ഡേ സെലിബ്രേഷൻ നടന്നിരുന്നത്. അപ്പോൾ അന്നേ വിചാരിക്കുന്നതാണ് പ്രോഗ്രാമിന് മുമ്പ് തന്നെ ടീച്ചറിനെ പോയി കാണണം, അനുഗ്രഹം വാങ്ങണമെന്നൊക്കെ. പക്ഷേ ആ സമയത്ത് ഓണത്തിൻ്റെ തിരക്കുകളും ടീച്ചറും പ്രോഗ്രാമുകളുടെ തിരക്കിലായിരുന്നു, ചെന്നൈയിലൊക്കെ ആയിരുന്നു.
അതിൻ്റെ അടുത്ത ആഴ്ചയായിരുന്നെങ്കിൽ ഞാൻ വന്നേനെ.
ഓരോ കാരണങ്ങൾ കൊണ്ട് പ്രോഗ്രാമിന് മുൻപ് ടീച്ചറിനെ കാണാൻ പറ്റിയില്ല. അതിങ്ങനെ ഒരു വലിയ വിഷമമായിട്ട് മനസ്സിൽ കിടക്കുമായിരുന്നു കേട്ടോ. പ്രോഗ്രാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ പനിയായി, ഒരാഴ്ച അങ്ങനെ കിടപ്പായിപ്പോയി. പനി മാറിക്കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ ടീച്ചറിനെ പോയി കണ്ടു. അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ മനസ്സിനൊരു സമാധാനമായതേ. ഈ വിജയദശമിക്ക് മുൻപ് തന്നെ ഞാൻ ടീച്ചറിനെ കണ്ടതാണ്. പക്ഷേ വീഡിയോ ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ natyapoorna സർട്ടിഫിക്കറ്റും വാങ്ങാൻ സാധിച്ചു. റിഗാറ്റയിൽ ഫുൾ മാർഗം കംപ്ലീറ്റ് ചെയ്ത് രംഗപ്രവേശം നടത്തിയവർക്ക് കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് കേട്ടോ. അന്ന് പനി പിടിച്ച് കിടപ്പായി പോയത് കാരണം സ്റ്റേജിൽ നിന്ന് ഈ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പറ്റിയില്ല. എന്തായാലും ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ടീച്ചർ നല്ല കുറേ ഉപദേശങ്ങളൊക്കെ തന്നു. പിന്നെ ചിക്കുവിനെ, വിപിനെ, മക്കളെ എല്ലാവരെയും കണ്ടു. സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ചൊരു ദിവസം.